Tovino Thomas നായകനായെത്തിയ ഏറ്റവും പുതിയ ചിത്രമാണ് നരിവേട്ട. പച്ചയായ മനുഷ്യരുടെ നേർസാക്ഷ്യമെന്നോണം എത്തിയ സിനിമ പ്രേക്ഷക നിരൂപക പ്രശംസകൾ ഒരുപോലെ നേടി തിയേറ്ററുകളിൽ മുന്നേറുകയാണ്. അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത ചിത്രം ഇതുവരെ എത്ര രൂപയുടെ കളക്ഷൻ നേടി എന്ന വിവരം പുറത്തുവരികയാണ് ഇപ്പോൾ. ട്രാക്കിംഗ് സൈറ്റായ സാക്ലിക്കിന്റെ റിപ്പോർട്ട് പ്രകാരം ഇതുവരെ 12 കോടി 89 ലക്ഷമാണ് നരിവേട്ട നേടിയിരിക്കുന്നത്. 10 ദിവസത്തെ കണക്കാണിത്. അതും ഇന്ത്യ നെറ്റ് കളക്ഷൻ. ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയിരിക്കുന്നത് കേരളത്തിൽ നിന്നാണ്. 10-ാം ദിനത്തിൽ 1 കോടി 10 ലക്ഷം രൂപ ചിത്രം നേടിയെന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. മറവികൾക്കെതിരായ ഓർമ്മയുടെ പോരാട്ടം എന്ന ടാഗ്ലൈനോടെ എത്തിയ നരിവേട്ട മെയ് 23-നാണ് തിയേറ്ററുകളിലെത്തിയത്. 1 കോടി 65 ലക്ഷം രൂപയാണ് ചിത്രം ആദ്യ ദിനം നേടിയത്. രണ്ടാം ദിനം 1 കോടി 85 ലക്ഷം, മൂന്നാം ദിനം 2 കോടി 25 ലക്ഷം എന്നിങ്ങനെയും ചിത്രം നേടി. ആറാം ദിനം 95 ലക്ഷം രൂപയാണ് ചിത്രത്തിന് നേടാനായത്. എന്നാൽ ഒൻപതാം ദിനമായപ്പോഴേക്കും വീണ്ടും 1 കോടിക്ക് മുകളിൽ ചിത്രം കളക്ട് ചെയ്തു എന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. അതേസമയം എമ്പുരാനാണ് ടൊവിനോയുടേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രം. മോഹൻലാൽ നായകനായെത്തിയ സിനിമ സംവിധാനം ചെയ്തത് പൃഥ്വിരാജായിരുന്നു. ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ സിനിമയിൽ ജതിൻ രാംദാസ് എന്ന പ്രധാന വേഷത്തിലായിരുന്നു ടൊവിനോ തോമസ് എത്തിയത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.